അപ്പൊ കഴിഞ്ഞ ദിവസവും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫസ്റ്റ് ബാച്ചിലേക്ക് റിവ്യൂസ് എന്താ ഇപ്പൊ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂന്നാമത്തെ ബാച്ചില് നമുക്കൊരു നേരിട്ടുള്ള റിവ്യൂ കാണാം അല്ലേ? നമ്മുടെ തേർഡ് ബാച്ച് നാത്തൂൻസിന്റെ ഡയറ്റ് മീൽ തേർഡ് ബാച്ചിൽ ഉണ്ടായിരുന്നതാണ്. പേര് പറഞ്ഞു?
എൻ്റെ പേര് സൗമ്യ.
സൗമ്യക്ക് നമ്മൾ ചോദിക്കാറുണ്ട് എന്ത് ഹെൽത്ത്, എന്നാലും നമ്മൾ പറയാറുണ്ട് ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്ക് യൂസ് ചെയ്യാന്ന് പറയാറുണ്ട്. സൗമ്യ വാദസംബന്ധമായ ഒരു അസുഖത്തിന് ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം വാദത്തിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ താനെ നീർക്കെട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
നീരായിരിക്കും. ഒരു ദിവസം ഇപ്പോൾ ഒട്ടിയിരിക്കണമെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേനൊന്ന് ശരീരം വീർക്കും.
ശരി, ആ
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോഴാണ് ഞാനിങ്ങനെ നാത്തൂൻസിൻ്റെ ഇതിങ്ങനെ കണ്ടത്. എന്തൊക്കെ ചെയ്താലാണ് കുറക്കാൻ പറ്റണേന്ന് നോക്കി നടക്കണായിരുന്നു.
അതെ അതെ, വണ്ണമുള്ളവർക്ക് അല്ലാതെ കഴിച്ചിട്ട് വെക്കുന്നവർക്ക് തന്നെ ടെൻഷനാ എങ്ങനെ കുറയ്ക്കാൻ അല്ലേ?
ആ, അതെ അതെ അതെ. അപ്പൊ എനിക്ക് രാവിലത്തെ ഫുഡ് നമ്മൾ പലഹാരമാണെങ്കിൽ അത് കഴിക്കാണ്ട് വേറെ എന്തെങ്കിലും കഴിച്ച് എനിക്കൊന്ന് വെയിറ്റ് ഒന്ന് കുറക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിത് കണ്ടത്. അങ്ങനെ ഞാനിത് വാങ്ങി 2 നേരം കഴിക്കുമായിരുന്നു. രാവിലെയും വൈകിട്ടും കഴിക്കുമായിരുന്നു. പിന്നെ ഉച്ചക്ക് മാത്രം ഞാൻ ഫോട്ടോയൊക്കെ ഞാൻ വിട്ട് തന്നിട്ടുണ്ട്. ഉച്ചക്ക് മാത്രം ഇത്ത പറഞ്ഞ പോലെ തന്നെ കുറച്ച് ചോറ്, മീൻകറി, പിന്നെ പച്ചക്കറി അങ്ങനെയായിട്ടാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്.
ചോറ് ആ
അപ്പോഴത്തേക്ക് എനിക്ക് ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ എനിക്ക് 3 കിലോ വെയിറ്റ് കുറഞ്ഞു. പക്ഷേ എൻ്റെ മെഷർമെൻറ്റിലല്ല, എൻ്റെ വെയിറ്റാണ് കുറഞ്ഞത്.
ആ ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വെയിറ്റ് അങ്ങ് സ്റ്റക്കായി കുറച്ച് ഒരു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അങ്ങനെ നിന്നപ്പോഴത്തേനും ഞാൻ വീണ്ടും ഇത്തനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇത്ത പറഞ്ഞു എനിക്ക് കുറച്ച് മാറ്റങ്ങൾ പറഞ്ഞു തന്നായിരുന്നു. ഇങ്ങനെ ഒന്ന് ചെയ്തൊക്കെ നോക്കുന്നു പറഞ്ഞ്, അതായത് ഫുഡ് കഴിച്ചിട്ടുള്ള ആ ഒരു മാറ്റങ്ങൾ നോക്കുന്നു പറഞ്ഞ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വീണ്ടും വെയിറ്റ് കുറയാൻ തുടങ്ങി.
വെയിറ്റ് കുറഞ്ഞു
അങ്ങനെ എനിക്കൊരു 79,800 ഉണ്ടായിരുന്ന ഞാൻ ഒരു 75 വരെയൊക്കെ ഞാൻ എത്തിച്ചു.
എത്തിച്ചു.
പക്ഷേ പിന്നെ ഞാനത് എൻ്റെ പല പ്രശ്നങ്ങൾ കാരണം കൊണ്ട്
ആ കണ്ടിന്യൂ, ആള് കണ്ടിന്യൂ 3 മാസത്തോളം യൂസ് ചെയ്ത് പതിയെ നിർത്തി. പിന്നെ ആള് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പതേ ഞങ്ങള് വീണ്ടും ശിവയ്ക്ക് കൊടുത്തര് നമ്മള് വീണ്ടും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാനായിട്ട്. കാര്യം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മകക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഒരമ്മ ഒരു മകക്ക് വേണ്ടി അത് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം പ്രയോജനമുള്ളത് മാത്രമേ അമ്മമാര് മക്കൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ആ മകക്ക് വേണ്ടി വിളിച്ചപ്പോ ഞാനിങ്ങനെ പറഞ്ഞ് മൂന്നാമത്തെ ഹസ്ബൻഡ് അല്ലേ, ഓക്കെ, ഇത്രയും സന്തോഷത്തോടു കൂടി നമുക്കൊരു റിവ്യൂ, ഒരു ഫാമിലി റിവ്യൂ ആയിട്ട് കിട്ടുകയെന്നുള്ളത്.
തേർഡ് ബാച്ച് എൻ്റെ ഹസ്ബൻഡ്
അപ്പൊ മോക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മോടെ മുടി കൊഴിച്ചിലിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. എങ്ങനെ ഉണ്ടായിരുന്നു വൈഫ് യൂസ് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
ഒരു വ്യത്യാസം കണ്ടിരുന്നു. പിന്നെ ആ ഒരു ക്ഷീണത്തിനൊക്കെ വ്യത്യാസം ഉണ്ടായി.
ക്ഷീണത്തിനൊക്കെ നല്ല മാറ്റ്.
അതുപോലെ നമ്മുടെ ശരീരത്തിനാണ് പ്രത്യേക ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു പുള്ളിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീട് ആ ഒരു ബുദ്ധിമുട്ടിന്
പിന്നെ എന്നോട് ഹസ്ബൻഡ് പറയണ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടാ. എൻ്റെ ഇത് ഇവിടേക്ക് കരിവാളിപ്പായിരുന്നു,
കരിവാളിപ്പുണ്ടായിരുന്നു. ഈ
ആ
ഭയങ്കര കരിവാളിപ്പുണ്ടായിരുന്നു.
നെറ്റിയിൽ ഇവിടെ കരിവാളിപ്പ്, അങ്ങനെയൊക്കെ ആ ഒരു വ്യത്യാസമൊക്കെ അങ്ങനെ
ആ ആ
ഞാനിത് കഴിച്ചൊക്കെ
മാറി.
ആ ആ
കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവര് തന്നെ എന്നോട് പറയാൻ തുടങ്ങി, മോളും പപ്പയും കൂടി പറയാൻ തുടങ്ങി ഇവിടെയൊക്കെ ഗ്ലോ വന്ന് എന്നുള്ളത്.
തുടങ്ങി. ആ ശരി, നല്ല മാറ്റം. ആ
പക്ഷെ ഇത്തത് പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് അത്രയും അങ്ങോട്ട് അറിയില്ലായിരുന്നു.
ആ ആ
പിന്നെയാണ് ഞാനിങ്ങനെ ഇവര് പറഞ്ഞപ്പോൾ തോന്നി, ശരിയാണോ, അങ്ങനെ പോയി ചെക്ക് ചെയ്തപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇവരാണ് എന്നോടത് പറഞ്ഞത്, ഇവിടുത്തെ കരിവാളിപ്പൊക്കെ പോയി. എന്നാൽ ഞാൻ ഒരു ക്രീമും യൂസ് ചെയ്യാറില്ലാത്ത ഒരാളാണ് ഞാൻ.
ആ മുടി കൊഴിച്ച്
ഫേഷ്യലും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആൾക്കാരാണ്.
മുടി കൊഴിച്ചിൽ, എനിക്ക് മുടിക്ക് നീട്ടം വെച്ചു.
വെച്ചു മുടിക്കുന്നില്ല. ആ,
എനിക്ക് എൻ്റെ മുടി ഒന്ന് വെട്ടി ഇങ്ങനെ കൊഴിഞ്ഞു പോണോണ്ട്.
അതെന്താന്നറിയാ, പലർക്കും ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പ്രശ്നമാണ് നമ്മുടെ ഫേസ് തന്നെ ഡള്ളായി പോകും.
ആ
സാധാ ഒരു ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് പിന്നെ മുടി കൊഴിച്ചിലുണ്ടാവും.
ആ
2 വർഷമായിട്ട് ഞാനും ഡയറ്റ് ചെയ്യുന്നു. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ മൂന്നാമത്തെ ബാച്ച്, ഒന്നാമത്തെ ബാച്ച് മുതലുള്ള മിക്ക ആൾക്കാരും ഇപ്പോഴും ഫോളോ ചെയ്യുന്നവരുണ്ട്. ഒരുപാട് പ്രായമുള്ളവർ, ഒരുപാട് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
ഈ നമ്മുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ ഫുഡ് എല്ലാം കഴിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുക, അല്ലെ ക്ഷീണം ഒഴിവാകുന്നുണ്ട്.
അതെ, ചീറ്റ് ഡേ ഒക്കെ എടുക്കാൻ പറയുമ്പോഴത്തേനും അന്നൊക്കെ സന്തോഷാ.
അതെ
കാരണം ബിരിയാണി കഴിക്കാലോ, ബിരിയാണി ഉണ്ടാക്കി കാണിച്ചു തരുമല്ലോ, എണ്ണയില്ലാതെ നെയ്യില്ലാതെ ഉണ്ടാക്കണ ബിരിയാണി.
അതെ.
ഞാനും മോളും അതാ കഴിച്ചോണ്ടിരിക്കണ. പപ്പക്ക് ഇച്ചിരി ഞങ്ങള് ഒഴിച്ചൊക്കെ കൊടുക്കും. പക്ഷെ ഞാനും മോളും കൂടി അങ്ങനെ കഴിക്കുമായിരുന്നു.
ആ
ഇപ്പം മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും ഇത്തന്നെ വിളിച്ചത്.
ആ ശരി ശരി.
ഇപ്പൊ ഈ മുടി കൊഴിച്ചിൽ ഇപ്പൊ ഒരിച്ചിരി ഓവറായിട്ട്
കാരണം മോൾക്ക് ഒത്തിരി മുടി
ആ ആ
പോകുന്നു.
കൊഴിച്ചിലുണ്ട്. തൈറോയ്ഡ് മോൾക്ക് ഒരു പോയിന്റ് ഉണ്ട്.
അപ്പൊ കൊടുത്തു തുടങ്ങിയോ? കാര്യം തൈറോയിഡ് ഉള്ളവർക്കൊക്കെ ഒരുപാട് മാറ്റം.
ആ.
അപ്പൊ എനിക്ക് മുടിക്ക് നീട്ടം വെച്ചായിരുന്നു. അപ്പൊ ഞാൻ അതാണ് ഇത്തനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചാ മുടി കൊഴിച്ചിലും കൂടി മാറുവാ ഇത് കഴിച്ചാലെന്ന് ചോദിച്ചത്.
അപ്പൊ മോക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ട്. അപ്പൊ മോളുടെ വെയിറ്റ് കുറയാനല്ല, ആ മുടി കൊഴിച്ചിലിന് മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്, ഒരു ഹെയർ ഓയിലല്ല, നമ്മുടെ ഈ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് വീണ്ടും എന്നെ വിളിച്ചത്. അപ്പോഴാണ് ഈ മൂന്നാമത്തെ ബാച്ചിലെ ആളെ ഞാനൊന്ന് എന്തായാലും നേരിട്ട്, അപ്പൊ ഞാൻ ചോദിച്ചു നേരിട്ടൊരു റിവ്യൂ തരുവാന്ന് ചോദിച്ചപ്പോ അതിനെന്താ ഓക്കെ ആണ് അവര്. അപ്പൊ ഇത്രയും സന്തോഷത്തോടു കൂടി.
കാരണം നമ്മളില്ലാത്തതല്ല പറയണേ, എന്നിലുണ്ടായ മാറ്റം. പിന്നെ ഞാൻ ഇപ്പോഴും എനിക്ക് 80 ആയിട്ടില്ല, 80 കിലോ എന്ന് ഇപ്പോഴും ആയിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇത്തയുടെ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും ഞാൻ ഇത് നിർത്തേണ്ടി വന്നിട്ട് പോലും ഞാൻ കൺട്രോളിലാണ് പോയിക്കൊണ്ടിരിക്കണം.
ആ ഓക്കെ.
ഞാനൊരു കൺട്രോൾ ഇല്ലാതെ പോയിക്കൊണ്ടിരുന്നെങ്കിൽ ഡബിളായിട്ട് 85 ഒക്കെ എനിക്ക് ആയാൻ.
അതെ അതെ അതെ.
ഇപ്പോഴും ഞാൻ നിൽക്കുന്നത് ഒരു 76 കിലോത്തിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കണത്.
നമ്മുടെ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മെഡിസിൻ ഒക്കെ എടുക്കുന്ന ആളല്ലേ, ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നല്ലോ?
ഇല്ല, ഇത് കഴിച്ചിട്ട് എനിക്കൊരു ക്ഷീണവും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഓക്കെ.
കാരണം കംപ്ലീറ്റ് ഇതല്ലേ, നട്ട്സും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ.
അതായത് ഒരു വാദസംബന്ധമായ അസുഖമുള്ള ഒരാൾക്ക് ക്ഷീണവും കാര്യങ്ങളും എൻ്റെ ഹസ്ബൻഡിനുള്ളതാണ്. അപ്പൊ പലരും എൻ്റെ കെട്ടിയൻ്റെ വണ്ണം കുറയ്ക്കാത്ത കാര്യം ചോദിക്കുമ്പോഴേ ഞാൻ പറയുന്നതാണ് ആ ഒരു കാര്യം. വാദസംബന്ധമായ അസുഖമുള്ളവർക്ക് സ്റ്റീറോയിഡ് മെഡിസിൻ എടുക്കും, അല്ലാതെ തന്നെ ബോഡിയിൽ നീർക്കെട്ടുണ്ടാകുന്ന ആൾക്കാരാണ്. അവർക്ക് ഭയങ്കര ക്ഷീണവും പെയിനും ഒക്കെയാണ്.
നേരത്തെ വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാഷാ അല്ലാ ഇങ്ങനെ ഇതേപോലൊരു റിസൾട്ട് തരാൻ പറ്റുന്ന തന്നെ.
പിന്നെ വിളിക്കട്ടാ.
അപ്പം ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളൊരു ഫാമിലി റിവ്യൂ ആണ്. ഇത്രയും സന്തോഷത്തോടു കൂടി അവർ പറയണമെന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ നമ്മുടെ ആ ഒരു പ്രോഡക്റ്റിന്റെ ആ ഒരു എന്താ പറയാ നാച്ചുറൽ ആയിട്ടല്ലേ സത്യസന്ധമായി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇനിയും മടിച്ചു നിൽക്കാതെ ആർക്കും ഫോളോ ചെയ്യാം. 10 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്കും നമ്മുടെ ഡയറ്റ് യൂസ് ചെയ്യാം. നല്ല റിസൾട്ട് ആയിരിക്കും, അതുപോലെ തന്നെ ഹെൽത്തി ആയിരിക്കും അല്ലേ?
അതെ.
അമ്മ മകൾക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം പ്രാധാന്യമുള്ള ഒന്ന് കൂടിയാണ് നമ്മുടെ ഡയറ്റ്. അപ്പൊ എന്തായാലും നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും നമ്മുടെ ഡയറ്റിലേക്ക് സ്വാഗതം.
സാധാരണ എനിക്ക് നേരത്തെ ഞാൻ ഇതിനു മുമ്പായിട്ട് ന്യൂട്രീഷൻ്റെ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ പേര് പറയണ്ട.
അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിച്ച സമയത്ത് എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ട്രൈ ചെയ്തതാ, ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അത്
എന്താ പറയാ, നമ്മളൊരിക്കലും മറ്റുള്ള ആരെയും ഇതാക്കി നമ്മള്
അല്ല, അതുണ്ട്, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇതിന് നമ്മളില്ലാത്തതല്ല പറയണത്. കാരണം ഞാനിത് കഴിച്ചിട്ട് എനിക്ക് ക്ഷീണം അനുഭവിച്ചില്ലെന്നുള്ളതാ.
അനുഭവിച്ചില്ല
പിന്നെ പറയുമായിരുന്നില്ലേ, ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ 2 മുട്ട കഴിക്കാം, അത് ഒരു മുട്ടയുടെ മഞ്ഞയായിട്ട് ബാക്കി വെള്ളയായിട്ട് അവിടെ എങ്ങനെയോ ഫോളോ ചെയ്ത് പോണ അതുപോലെ തന്നെ ഞാനിവിടെ ചെയ്യുമായിരുന്നു.
ചെയ്യുന്നത്. ഓക്കെ, എന്താണെന്നറിയാ, നമ്മളെ ആരെ ഒരിക്കലും ഇപ്പൊ ഒരു ഈ എന്താ പറയാ പുറമെ പല ഇതുള്ളത് കൊണ്ടും ആൾക്കാർക്ക് പേടിയാണ്, എന്തെങ്ങനെ ചെയ്യണമെന്നുള്ള, അല്ലെ വല്ല കിഡ്നി അടിച്ചു പോകുക എന്നൊക്കെയുള്ള പേടിയാ.
അത് ശരിയാ.
നമ്മൾ 10 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. ഞാനും എൻ്റെ മകനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ നമ്മൾ ഫാമിലി ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്ന. അപ്പൊ നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തരുന്നത് എന്തോ അതാണ് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നത്, അല്ലെ നിങ്ങൾക്ക് തരുന്നത് വേറെ, നമ്മൾ മാറ്റിയെടുത്ത് വേറെ അല്ല.
കൊടുക്കണം.
അപ്പൊ 100% ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കത്തുള്ളൂ. യാതൊരുവിധ കെമിക്കലും ചേർക്കുന്നില്ല, അതിൽ ഒന്നും നമുക്ക് ആ ഒരു ലാഭവും വേണ്ട, കേടാവാതിരിക്കാൻ പോലും നമുക്ക് അതിലൊന്നും ചേർക്കുന്നില്ല. അപ്പൊ എന്തായാലും ധൈര്യമായിട്ട് ഇത് ഇത്രയും സന്തോഷത്തോടുകൂടി ഒരു ഫാമിലിയെ കാണാൻ പറ്റിയത് ഞങ്ങൾക്ക് ഭയങ്കര, ചിലർക്ക് മടിയാണ് വീഡിയോയിൽ വരാൻ, അപ്പൊ ഭയങ്കര സന്തോഷം എന്തായാലും.
ഉം. പക്ഷെ ഇല്ല, ഇത് ഒത്തിരി ആൾക്കാർ കാണുന്ന കാര്യമല്ലേ. ഞാനതങ്ങനെ പറഞ്ഞത് തന്നെ എന്നിലുണ്ടായ മാറ്റമാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ.
തീർച്ചയായിട്ടും അതെ, നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാവാ, ഇപ്പം സ്വയം ഒരാൾ ആ കഴിച്ച ഒരാൾ പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര എഫക്റ്റാ. കാര്യം നമുക്കുണ്ടാകുന്ന മാറ്റം മറ്റുള്ള ഒരാൾ ഷെയർ ചെയ്യുമ്പോൾ, ഞാൻ എന്നെ തന്നെ ചുമ്മാ അങ്ങ് പറയുമ്പോഴത്തേക്കും ആൾക്കാർക്ക് അതൊരു വിശ്വാസത്തിലെടുക്കാൻ പാടാണ്.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങളിത് നാളെ ഇനിയുണ്ട് തിരുവനന്തപുരം പോകുന്നുണ്ട്, അതൊരു ഹസ്ബൻഡും വൈഫും കൂടെ യൂസ് ചെയ്യുന്നതാണ്.
ആ.
പുള്ളിക്കാരന് കൊളസ്ട്രോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാറ്റം വന്ന് ഞങ്ങൾ സ്ത്രീകളുടെ സേഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുരുഷന്മാർക്കാർക്കും നേരിട്ട് കൊടുക്കുന്ന പോലും ഇല്ല. പക്ഷേ ഇത് രണ്ടുപേരും ഭാര്യ ഭർത്താവും കൂടെ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ വീണ്ടും കാണാം ഇതേപോലെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആയിട്ട്. എന്തായാലും ഒരുപാട് സന്തോഷം രണ്ടുപേരും. എനിക്ക് മോളെ കൂടി കാണണമെന്നുണ്ടായിരുന്നു, അപ്പൊ പറഞ്ഞ്
മോളിപ്പോ വരും, ഇപ്പെത്തും, ഇപ്പെത്തും.
ഒരു മോള് ഇപ്പൊ എത്തുന്നുണ്ട്. ഒരു 5-10 മിനിറ്റോടെ ആളിവിടെ എത്തും.
എന്തായാലും ഞങ്ങൾ വിട്ടു പോവുകയാണ്. അപ്പം നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിലേക്ക് സ്വാഗതം.